ഇരിട്ടി നഗരസഭയിലെ വെളിയമ്പ്ര അംഗൻവാടിക്ക് വേണ്ടി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത നിർവഹിച്ചു. ഇരിട്ടി നഗരസഭയിലെ വെളിയമ്പ്ര അംഗൻവാടിക്ക് വേണ്ടി കൊട്ടാരത്തിൽ പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത നിർവഹിച്ചു. വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ അധ്യക്ഷനായി. വാർഡ് കൗൺസിലർ പി ബഷീർ സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ സുരേഷ്, പി കെ ബൽക്കീസ്, കൗൺസിലർമാരായ വി പി അബ്ദുൾ റഷീദ്, അബ്ദുൽ ഖാദർ കൂമ്പിൽ, ടി വി ശ്രീജ, സെക്രട്ടറി രാകേഷ് പാലേരി വീട്ടിൽ, ഇബ്രാഹിം വി എം, അംഗൻവാടി ടീച്ചർ റിജിമോൾ എന്നിവർ സംസാരിച്ചു.
ഒരു അംഗൻവാടിക്ക് മാത്രമാണ് കെട്ടിടമില്ലാത്തതിന്റെ ഒരു പ്രയാസം നമുക്ക് അനുഭവിക്കേണ്ടതായി വന്നിട്ടുള്ളത്. അതിന്റെ ഒരു പ്രവർത്തനം എന്ന നിലക്ക് നമുക്കൊരു സ്ഥലം ഫ്രീ ആയിട്ട് കിട്ടി.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്! മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.